എൻ്റെ പേര് അപർണ മരിയ ബിനു. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ മാതാവ് ഈശോ എനിക്ക് തന്ന വലിയ ഒരു എത്ര കോടാനുകൂടെ നന്ദി പറഞ്ഞാലും മതിയാവാത്തോളം ഒരു വലിയ അനുഗ്രഹമാണ് എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നത്. മാതാവിനെ അതുപോലെ ഞാൻ വിശ്വസിച്ചാണ് മുന്നോട്ട് നീങ്ങിയത്. അതുപോലെ തന്നെ എൻ്റെ പഠിത്തത്തിൻ്റെ മേഖല, ഞാൻ BSc nursing student ആയിരുന്നു. ഇപ്പോൾ ഇന്നലെ ഗ്രാജുവേറ്റ് ആയി. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് 4 വർഷമാണ് ഞങ്ങൾക്കുള്ളത്. ആ 4 വർഷം, ആദ്യത്തെ വർഷവും രണ്ടാമത്തെ വർഷവും മൂന്നാമത്തെ വർഷവും കൂട്ടി ഞങ്ങൾക്ക് 5 സബ്ജക്റ്റ് വെച്ച് 15 സപ്ലി എനിക്കുണ്ടായിരുന്നു. ഫസ്റ്റ് ഇയർ കയറിയപ്പം ആദ്യ സപ്ലി പോയി. അത് വീട്ടുകാർ പറഞ്ഞു പോട്ടെ, സാരമില്ല, വിഷമിക്കേണ്ട, നമുക്ക് ആദ്യമായിട്ടാണ്, എനിക്കിഷ്ടമില്ലാതെ എടുത്ത കോഴ്സും കൂടെ ആയതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമത്തെ വർഷത്തിൻ്റെ അതിൻ്റെ സപ്ലി വന്നപ്പോഴും പിന്നെയും പോയി. പിന്നെ രണ്ടാമത്തെ വർഷത്തിൻ്റെ എക്സാം വന്നപ്പോൾ എൻ്റെ അപ്പം മരിച്ചുപോയി. അങ്ങനെ അതുമായി. പിന്നെ അത് സപ്ലി അടിച്ചു. പിന്നെ 3-4 പ്രാവശ്യം അടുപ്പിച്ച് സപ്ലി അടിച്ചു, കിട്ടുന്നില്ല. പിന്നെ അവസാനം എൻ്റെ നിരാശ കണ്ട് ഞാൻ കരഞ്ഞ് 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 ഒരു വഴിയായി. എൻ്റെ കൂട്ടുകാരെന്നോട് പറഞ്ഞു, നീ മാതാവിൻ കൃപാസനത്തിൽ പോയി നീ ഉടമ്പടി എടുക്കാൻ. എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും എനിക്ക് കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. അവൾ എനിക്ക് വിശദമായിട്ട് ഉടമ്പടി എന്താ എങ്ങനെയാന്നൊക്കെ ബ്രീഫായിട്ട് എനിക്ക് പറഞ്ഞു തന്നു. അത് പറഞ്ഞ് പിന്നെ ഞാൻ ആദ്യം ഞാൻ ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തിരുന്നത്. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അത് കഴിഞ്ഞ് ഡിസംബർ 19-ാം തീയതി 2023 വന്ന് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എനിക്ക് ആശയായിരുന്നു ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ, എൻ്റെ അമ്മയുടെ അടുത്ത് വരണമെന്ന ആശയോടെ ഞാൻ വന്നു. എനിക്ക് അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നേ പോലും സാഹചര്യം കണ്ടെത്തി വന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു പോയി. എനിക്ക് ജനുവരിയൊക്കെ ആയപ്പോൾ എക്സാം വന്നപ്പം നോക്കിയപ്പം മൂന്നാം വർഷത്തിൻ്റെ എക്സാം തുടങ്ങി. ആ മൂന്നാം വർഷം തന്നെ 4 സബ്ജക്റ്റ്. അപ്പം ഈ എല്ലാം കൂടെ ആയപ്പോൾ 15 സബ്ജക്റ്റ് ഒറ്റ ആഴ്ച തന്നെ, ഒരു രണ്ടാഴ്ച കൂട്ടി. അപ്പം എനിക്കറിയില്ലാതെ ഞാൻ എങ്ങനെ അത് ഉൾക്കൊള്ളും, എങ്ങനെ അത് പഠിക്കുമെന്നോ ഒരു ധാരണ എനിക്കില്ല. പക്ഷെ ഞാൻ എൻ്റെ അമ്മേനെയും ഈശോനെയും മുറുകെ പിടിച്ചു. എന്നും വായിട്ട് നിലവിളിച്ച് ഞാൻ അമ്മേനെ വിളിച്ച് കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ എന്നെ രക്ഷപ്പെടുത്ത്, ഞാൻ കാരണം എൻ്റെ അമ്മ എത്രത്തോളം കരഞ്ഞെന്ന് എനിക്കറിയത്തില്ല. കാരണം അതുപോലെ എൻ്റെ അമ്മ എൻ്റെ സപ്ലിയുടെ കാര്യം പറഞ്ഞ് കരഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കണ്ട് എനിക്ക് ആകെ മനം തോന്നി ഞാൻ നെഞ്ചു പൊട്ടി ഞാൻ എൻ്റെ അമ്മ മാതാവിനെ ഈശോനെ ഞാൻ വിളിച്ച് കരഞ്ഞു. അതുപോലെ തന്നെ എക്സാം വന്നു. ആദ്യത്തെ എക്സാം എഴുതാൻ പോയി. എക്സാം എഴുതി ഭയങ്കര പാടായിരുന്നു. ഞാൻ റൂമിൽ വന്ന് കിടന്ന് കരഞ്ഞു. പിന്നെ അമ്മയുടെ അടുത്ത് കുറേ നേരം എനിക്കൊരു ആശ്വാസത്തിന് ഞാൻ അമ്മയുടെ അടുത്ത് പോയിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്കറിയില്ല, കാരണം ഇത്രത്തോളമായി, കുറേ ആയി, ഇത്ര സപ്ലിയായി, ഇനി എനിക്ക് നാണം കെടാനൊന്നുമില്ല. കാരണം വീട്ടുകാരുടെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും എല്ലാം പരിഹസിച്ച് ഒരുമാതിരി ആയിരിക്കുമായിരുന്നു. വീട്ടിൽ വെളിയിലിറങ്ങി ചോദിക്കും, മോളെ പരീക്ഷ ക്ലിയറാക്കിയോ ക്ലിയറാക്കിയോ, ഇത് കേൾക്കുമ്പോൾ ഉള്ളൊരു മനപ്രയാസം അത് പറഞ്ഞറിയാം. ഒരു നഴ്സിംഗ് സ്റ്റുഡൻറ്റിന് അറിയാം അതിൻ്റെ വേദന എത്രത്തോളമായിരിക്കുമെന്ന്.
സപ്ലി അനുഭവിച്ച ഓരോ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് ഇത്ര സപ്ലി ഉണ്ടെന്ന് എൻ്റെ വീട്ടുകാരോട് പോലും ഞാൻ ഇത്ര മാത്രം സപ്ലി ഉണ്ടെന്ന് പോലും ഞാൻ അമ്മയോട് പോലും പറഞ്ഞിട്ടില്ല. സപ്ലി ഉണ്ടെന്നറിയാം, പക്ഷേ 15ഓളം സപ്ലി ഉണ്ടായിരുന്നെന്നൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. എല്ലാം എഴുതിയെടുത്ത് എൻ്റെ അമ്മ എനിക്ക് നേടിത്തരും എന്നുള്ള ഒറ്റ വിശ്വാസത്തിൽ ഞാൻ രണ്ടിനും കൽപ്പിച്ച് എൻ്റെ ടീച്ചേഴ്സ് വരെ പറഞ്ഞു, നീ 2 വർഷം എഴുതിയാൽ മതി, മൂന്നാമത്തെ വർഷം ഇപ്പം വിട്ടേക്ക്, അതിപ്പോൾ എഴുതണ്ട. പക്ഷെ ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ എൻ്റെ അമ്മയെ വിശ്വസിച്ച് ഞാൻ എഴുതൂന്ന് പറഞ്ഞ് ഞാൻ 3 വർഷത്തെ എക്സാം, അടുപ്പിച്ച എക്സാം ആയിരുന്നു, ലീവും ഇല്ല, ഒരു ദിവസം തന്നെ 2 എക്സാം. അതും നേഴ്സിംഗ് ഒക്കെ എന്ന് പറയുമ്പം നല്ല ടഫാണ് പഠിക്കാൻ, എങ്ങനെ ഉറക്കമില്ല, ഒന്നുമില്ല. എനിക്കാകെ ഭ്രാന്ത് പിടിച്ച പോലെ ആയിപ്പോയിരുന്നു ആ ഒരാഴ്ച കൊണ്ട്. വീട്ടിലും വിളി കുറവാ, എല്ലാം കൊണ്ടും അമ്മയോട് വിളിക്കുമ്പം ഉള്ളി സങ്കടം ഒതുക്കിയിട്ട് ഞാൻ അമ്മയോട് സംസാരിക്കുമായിരുന്നു മൊത്തത്തിൽ. പിന്നെ അവസാനം ഞാൻ എക്സാം എല്ലാം പോയി അറ്റൻഡ് ചെയ്തു, എഴുതി. ഒരു മാസമായിട്ട് റിസൾട്ട് വന്നില്ല. റിസൾട്ട് പിന്നെ എനിക്ക് OBG fourth year എത്തി, ഫോർത്ത് ഇയർ എത്തി. OBG posting നടക്കുന്ന സമയമാണ്. കാരണം ഇനി ഞങ്ങൾക്ക് രണ്ടേ രണ്ട് അറ്റംപ്റ്റേ ഉള്ളൂ. ആ ഒരു അറ്റംപ്റ്റ് പാസ്സായില്ലെങ്കിൽ എൻ്റെ ബാച്ചിനോടൊപ്പം എനിക്ക് ഫോർത്ത് ഇയർ കയറാൻ പറ്റത്തുമില്ല, ഗ്രാജുവേറ്റ് ആകാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞുനാളിലുള്ള സ്വപ്നമായി എനിക്ക് ഈ വീഡിയോസ് വഴിയാണേലും ഈ ഗ്രാജുവേറ്റ് ആകണം, ഈ തൊപ്പി വെച്ച് ഈ കോട്ടിട്ടൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും എനിക്ക് സ്റ്റേജിൽ നിൽക്കണമെന്ന് എൻ്റെ കുഞ്ഞുനാളിലെ തൊട്ടുള്ളൊരാഗ്രഹമായിരുന്നു. പക്ഷെ എനിക്കത് സാധിക്കാൻ പറ്റില്ലെന്നൊക്കെ അങ്ങനെ ഒരു ഇതിലായിരുന്നു ഞാൻ ഈ സപ്ലി വന്നപ്പം അങ്ങനെ അങ്ങ് വിചാരിച്ച് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നുമില്ലായിരുന്നു എൻ്റെ ഗ്രാജുവേഷനൊന്നും. അങ്ങനെ റിസൾട്ട് OBG night ഡ്യൂട്ടിയുടെ സമയത്ത് റിസൾട്ട് ഫസ്റ്റ് ഇയറിൻ്റെ തേർഡ് ഇയറിൻ്റെ റിസൾട്ട് വന്നു. എനിക്ക് ടെൻഷൻ കാരണം എനിക്ക് നോക്കാൻ പോലുള്ള ധൈര്യം ഉണ്ടായി. ഞാൻ അവിടെ എൻ്റെ മുറി കഥ അടച്ച് ഒരു നേഴ്സസ് റൂമിൽ കഥ അടച്ചിരുന്ന് 7 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കരഞ്ഞ് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പ്രാർത്ഥിക്കാൻ പോലും എനിക്ക് നേരെ പറ്റിരുന്നില്ല. പക്ഷേ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ച് ഞാൻ എൻ്റെ കാശ് രൂപ ഇറുക്കി പിടിച്ചിരിക്കുക. അതുപോലെ തന്നെ ഞാൻ എക്സാം എഴുതിയപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചു, ഉപ്പ് വെതറി തൈലം വെച്ച് പ്രാർത്ഥിച്ചു. പിന്നെ കാശ് രൂപം വെച്ച് ഞാൻ ഫ്രീ കിട്ടിയ സമയത്തെല്ലാം അത് വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ അമ്മേനെ മനസ്സുരുകി ഞാൻ വിളിച്ച് ഞാൻ ആ പേപ്പർ കൊടുത്തിരുന്നത്. എൻ്റെ അമ്മയുടെ ഈശോയുടെ അനുഗ്രഹം കൊണ്ട് ഫസ്റ്റ് ഇയറിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആ ഫുൾ സബ്ജക്റ്റ് ക്ലിയറായി. അതുപോലെ തന്നെ മൂന്നാം വർഷത്തിൻ്റെ റിസൾട്ട് വന്നപ്പം ആകെ ഒരു സബ്ജക്റ്റിനെ ലീവ് ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് നഴ്സിംഗ് ആയിരുന്നു, അതിന് മാത്രം പോയി. ബാക്കി ലീവ് കിട്ടാത്ത എല്ലാ സബ്ജക്റ്റും പാസ്സായി. അപ്പോൾ ആ 2 വർഷം ക്ലിയറായി. ആ ഒരു എക്സാമിനെ കുറിച്ച് ഞാൻ പിന്നെ ഒരിക്കലും വിചാരിക്കുന്നു, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പിന്നെ രണ്ടാം വർഷത്തിൻ്റെ റിസൾട്ട് വന്നത് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് പിന്നീട് വരുന്നത്. അത് കഴിഞ്ഞ് ആ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു സ്പോർട്സ് ഡേ ആയിരുന്നു. അപ്പം ഇങ്ങനെ റിസൾട്ട് വരും എന്ന് പറഞ്ഞ് ഞാൻ റിസൾട്ട് എടുത്ത്, ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയിട്ട് വരുന്നുമില്ല. എൻ്റെ കൂട്ടുകാരാണ് എടുത്ത് തന്നെ കാണിച്ചത്. അത് മുഴുവൻ പാസ്സായി. അങ്ങനെ ഇനി പിന്നെ ഈ 15 വിഷയത്തിൽ ഒരൊറ്റ സബ്ജക്റ്റ് മാത്രമേ എനിക്ക് പിന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അത് എനിക്ക് ഒരു വിഷമമില്ലായിരുന്നു. ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് കരഞ്ഞ് എത്രത്തോളം നന്ദി പറഞ്ഞെന്നോ എന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു ആ ഡേ ഫുള്ളും.
എനിക്ക് എങ്ങനെ അതുപോലെ തന്നെ പിന്നെ ഒരു എക്സാം വന്നു. അന്ന് ഞാൻ ഉടമ്പടിയിലല്ലായിരുന്നു, പുതുക്കണായിരുന്നു. പക്ഷെ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന് അമ്മേനെ കണ്ട് അമ്മയോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയ എക്സാം എഴുതിയത്. എക്സാം കഴിഞ്ഞപ്പോഴും ഞാൻ വന്നിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ആ ഒരു സബ്ജക്റ്റും കിട്ടി. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ അമ്മയുടെ ആ സന്തോഷം എനിക്ക് ഒരിക്കലും മറക്കാനാവില്ല. കാരണം ഫോർത്ത് ഇയർ എൻ്റെ പിള്ളേർ എൻ്റെ ക്ലാസ്മേറ്റ്സിൻ്റെ കൂടെ ഇരിക്കുമെന്നോ ഫോർത്ത് ഇയർ എക്സാം എഴുതുന്നോ ഒന്നും ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ എനിക്ക് ഫോർത്ത് ഇയർ എക്സാം എഴുതാനുള്ള അനുവാദം കിട്ടി. പിന്നെ അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ഒരു കമ്മ്യൂണിറ്റിയും OBGയും പിന്നെ മാനേജ്മെൻറ്റുമാണ് ഞങ്ങൾക്ക് സബ്ജക്റ്റ് ആയിട്ടുള്ളത്. അപ്പം ഒരു സബ്ജക്റ്റിന് IA കുറവാന്ന് പറഞ്ഞ് ആ സാറാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ സീനിയേഴ്സിനെ പോലും എക്സാം ഒരു കാരണവശാലും എഴുതിപ്പിക്കലെന്ന് പറഞ്ഞ് എഴുതിപ്പിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോഴും എൻ്റെ IA ഒരു മാർക്കിനെ വ്യത്യാസമുള്ളൂ. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇത്ര എത്തിച്ചത് നീയാ, ആ ഒരു വിശ്വാസത്തിൽ ഞാൻ നിന്നോട് പറയാം, അമ്മ ഇതിന്ന് എങ്ങനെ ഒരൊറ്റ മാർക്ക് എനിക്ക് കൂട്ടിത്താ, അല്ലെങ്കിൽ ഞാൻ ഫോർത്ത് ഇയർ എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം ഇരുന്നതിന് ഞാൻ എഴുതത്തില്ല, ഇത്രയും എത്തിച്ചിട്ട് അമ്മ ഇനി വീണ്ടും എന്നെ നിരാശയാക്കല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അമ്മയോട് ഇരുന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ ഒരു ദിവസം ഞാൻ പിന്നെ സാറിൻ്റെ പുറകെ നടന്നിട്ട് സാറ് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഇല്ല എക്സാം എഴുതാൻ പറ്റില്ല എന്ന് ഓരോ ന്യായങ്ങൾ പറഞ്ഞ് എന്നെ ഒഴിച്ച് വിടുമായിരുന്നു. അങ്ങനെ അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് ലാസ്റ്റ് ഡേ ആയിരുന്നു. സാറിൻ്റെ അടുത്ത് പോയി സാറിനോട് ചോദിച്ചു, സാറ് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, എനിക്ക് ഒരു മാർക്ക് കിട്ടിയാൽ മതി. അങ്ങനെ പറഞ്ഞ് എന്തോ ഒരു ബ്ലഡ് ഡൊണേഷൻ വന്നു. ആ ഒരു ഡൊണേഷൻ കൊടുത്ത് എൻ്റെ ഒരു മാർക്കും കയറി. പിന്നെ എന്നോട് സാറ് പറഞ്ഞു, നിനക്ക് പറ്റുവാണെങ്കിൽ നിൻ്റെ മോഡൽ എക്സാം നടത്തിയ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടുപിടിച്ചിട്ട് എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ ഒരു മാർക്ക് കൂടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ എഴുതിക്കൊണ്ട് വന്നു. അത് സാർ എങ്ങനെ അത് പറയുന്നെന്നോ ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ അതിന് മുന്നേ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിരുന്നു. സാറിരിക്കുന്ന സൈഡിൽ ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് അങ്ങോട്ട് കയറിപ്പോയിരുന്നത്. അതിന് മുന്നേ ചോദിച്ചിട്ടൊന്നും എനിക്ക് ഒരു റിപ്ലൈയും തന്നിരുന്നില്ല. ആ ഉപ്പിട്ട് എൻ്റെ മാതാവിൻ്റെ ഉപ്പിട്ട് കഴിഞ്ഞ ശേഷം എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടി. പിന്നെ ഞാൻ എലിജിബിളായി എക്സാം എഴുതി. ഫോർത്ത് ഇയറിൻ്റെ റിസൾട്ട്, ഫോർത്ത് ഇയർ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴും ഇത് തന്നെ അവസ്ഥ, പഠിക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഭയങ്കര ടഫ്. കമ്മ്യൂണിറ്റിക്കാണെങ്കിൽ പഠിച്ചിട്ടും എനിക്കാണെങ്കിൽ ചെറുപ്പം തൊട്ടേ ഈ മറന്നു പോകുന്ന പ്രശ്നമുള്ളത് കൊണ്ട് താനും മറന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഇത്ര എത്തിച്ചില്ലേ, നീ നോക്കിക്കോ, ഞാൻ മടുത്തു, ഇനി എന്നെക്കൊണ്ട് ഞാൻ പറ്റുന്ന അത്ര നോക്കുന്നുണ്ട്, ബാക്കി ഞാൻ നിന്നെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് മാതാവിനോട് ഞാൻ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിന്നെ റിസൾട്ട് വന്നു. മാതാവിൻ്റെ കൃപ അതിനകത്ത് തെളിയിച്ച് കാണിച്ച് കൃപ തെളിയിച്ച് കാണിച്ച് അതിനകത്ത് തന്നിരുന്നു. അതായത് ഞാൻ ആ കമ്മ്യൂണിറ്റി എക്സാമിന് 38 മാർക്കാണ് പാസ് മാർക്ക് വേണ്ടിയിരുന്നത്. ആ 38 കുറവാണെങ്കിൽ ഞാൻ ഫെയിലായിരുന്നു. 5 മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് എനിക്കത് കയറി. ഞാൻ ആ സബ്ജക്റ്റ് ഫുള്ളും പാസ്സായി. ഇന്ന് മിനിങ്ങാന്നായിരുന്നു എൻ്റെ ഗ്രാജുവേഷൻ. മാതാവ് ഈ 15 സപ്ലിന്നും ഈ നാണം, ഒത്തിരി നാണം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നാണക്കേട്. നാട്ടുകാരും വീട്ടുകാരും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ പോലും എന്ത് പറയുന്നത്, എല്ലാവരും ചോദിക്കുന്നത് എനിക്ക് വട്ടാണോ, നീ എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ഇത്രയും പ്രാർത്ഥനയുടെ ആവശ്യമുണ്ടോ?
എന്ന് വരെ പറഞ്ഞു. എന്നെ പുച്ഛിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്. പക്ഷെ എന്നാലും ഞാൻ വിട്ടുകൊടുത്തില്ല. ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കുന്ന എൻ്റെ അമ്മയും എൻ്റെ ഈശോയാണ് എനിക്ക് എന്നോട് ഉത്തരം തരുമെന്ന് പറഞ്ഞു. ആ ഉത്തരം ഞാൻ കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഇന്നലെ എൻ്റെ ഗ്രാജുവേഷനായിരുന്നു, അത് കഴിഞ്ഞു. എൻ്റെ മാതാവ് ആ തൊപ്പിയും ആ ഗൗണും ഇട്ടുള്ള എൻ്റെ ആഗ്രഹം എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നു. ജീവിതത്തിൽ മറക്കാനാവത്തില്ല. കാരണം അതുപോലെ ആഗ്രഹിച്ചൊരു നിമിഷമായിരുന്നു. എനിക്ക് ജോലി കിട്ടിയപ്പോലും ഇത്ര സന്തോഷം ഉണ്ടാവില്ലായിരുന്നു. അതുകൊണ്ട് എൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കി. ഇന്നലെ മിനിങ്ങാന്ന് എൻ്റെ ഗ്രാജുവേഷൻ ആയിരുന്നു. അതോടൊപ്പം ഗ്രാജുവേഷൻ കഴിഞ്ഞ് നേരെ എൻ്റെ അമ്മ നിൻ്റെ അടുത്ത് വന്ന് ഇത് കാണിച്ചിട്ട് എനിക്ക് വീട്ടിൽ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതും അമ്മ സാധിച്ചു. ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. വെളുപ്പിന് ഇവിടെ എത്തി ഇത് അമ്മേനെ കാണിച്ചു, സാക്ഷ്യവും പറഞ്ഞു. അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അടുത്തതായി പറയാനുള്ളത് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യമായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എനിക്ക് ഈ ടെൻഷൻ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എത്രത്തോളം പഠിച്ചെന്ന് പറഞ്ഞാലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നെല്ലാം പോവും. എനിക്കൊന്നും ചെയ്യാനുള്ള കോൺസെൻട്രേഷൻ ഒരിന്ന് കിട്ടില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് കാറിലും അവിടെ ഗ്രൗണ്ടിലും എല്ലാം മാതാവിൻ്റെ ഉപ്പും തൈലം വെച്ച് സ്റ്റിയറിങ്ങിലൊക്കെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. കാശുരൂപം വെച്ച് ഞാൻ തുടങ്ങി. ആദ്യമുള്ള എല്ലാ സ്റ്റെപ്സും കിട്ടി. എട്ടെടുത്തു, എച്ചെടുത്തു. അത് കഴിഞ്ഞ് മെയിൻ റോഡ് വന്നപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് മാതാവ് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ നിൻ്റെ രൂപത്തിൽ ആരെങ്കിലും വാ, എനിക്ക് ഭയങ്കര ടെൻഷനാവുന്നു, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് വേണം, അല്ല ശരിയാവില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ പപ്പയുടെ ഫ്രണ്ടിൻ്റെ രൂപത്തിൽ വെഹിക്കിൾ ഇൻസ്പെക്ടർ വന്നു. സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് തന്നെ ആദ്യമേ തന്നെ ഫൗൾ അടിക്കേണ്ടതാണ്. പക്ഷേ എൻ്റെ തൊട്ട് മുന്നേ കയറിയ പുള്ളി സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് പുള്ളീനെ ഔട്ടാക്കി. പക്ഷെ ഞാൻ കയറിയപ്പോഴേ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് എന്നോട് ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ ഇങ്ങനെ എന്തോ വീട്ടുകാർ ചോദിച്ചപ്പം ഞാനിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ പപ്പാനെ അറിയാം, നീ എൻ്റെ പപ്പയുടെ ഫ്രണ്ടാ എന്നൊക്കെ പറഞ്ഞു. സീറ്റ് ബെൽറ്റ് ഇടാത്ത കാര്യം പുള്ളി നോട്ടീസ് ചെയ്തു. അത് കഴിഞ്ഞ് പറഞ്ഞു, നീ എന്ത് സീറ്റ് ബെൽറ്റ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അപ്പോൾ എനിക്ക് ഉത്തരവില്ല. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ടിൻ്റെ മകളായതുകൊണ്ട് ഞാൻ നിന്നെ വെറുതെ വിടുന്നു, ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എനിക്ക് ലൈസൻസും എല്ലാം കയ്യിൽ കിട്ടി. അതുപോലെ തന്നെ എനിക്ക് ആധാർ കാർഡും പാസ്പോർട്ടിനും ഭയങ്കര തടസ്സമായിരുന്നു. അതിൻ്റെ ആധാർ കാർഡിൻ്റെ സ്പെല്ലിങ്ങിന് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു മരിയ എന്നുള്ളതിൽ. അത് മാറ്റാൻ ഞാൻ ഒരു മാസത്തോളം അക്ഷയ കയറി ഇറങ്ങി നടന്നു. ഒരു ഉത്തരം കിട്ടുന്നില്ല. നാളെ വാ നാളെ വാ എന്ന് പറഞ്ഞ് പോയി. പിന്നെ ഞാൻ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അടുത്ത ദിവസം ചെന്നപ്പോൾ എല്ലാം ഒറ്റയടിക്ക് PAN card, passport, Aadhaar card എല്ലാം ഒറ്റയടിക്ക് മാതാവ് ശരിയാക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരി ഞങ്ങളുടെ ഫൈനൽ എക്സാം, ഈ ഫോർത്ത് ഇയറിൻ്റെ ഫൈനൽ എക്സാം നടക്കുന്ന സമയത്ത് താനും അവൾക്ക് ഒരു ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായി. വേദന കാരണം അവൾ കിടന്നു പൊളയുമായിരുന്നു. അത്രമേൽ സഹിക്കുന്ന കൊച്ചാ വേദനകൾ. പക്ഷേ അവൾക്ക് സഹിക്കാനാവാതെ കിടന്ന് കരഞ്ഞു. എൻ്റെ മനസ്സിൽ അന്നേരം ഓടിയെത്തത് എൻ്റെ അമ്മയുടെ ഉപ്പും തൈലവുമായിരുന്നു. ഞാനത് തൈലം കൊണ്ട് അവളുടെ നെറ്റിയിൽ കുരിശ് വരച്ച് ഉപ്പ് വെള്ളത്തിൽ കലക്കി അവളെ കുടിപ്പിച്ചു. ഒരു 15 മിനിറ്റ് പോലും എടുത്തില്ല, ആ വേദന അവിടെ ശമിച്ചു. പിന്നെ അവളങ്ങ് ഉറങ്ങിപ്പോയി. അങ്ങനെ എത്ര പറഞ്ഞാലൊന്നും തീരത്തില്ല, അതുപോലെ അനുഗ്രഹങ്ങൾ, ദിവസവും അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുക. ഓരോ പ്രതിസന്ധി വരുമ്പോഴും മാതാവ് എങ്ങനെ അനുഗ്രഹിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഞാൻ പോലും അറിയാതെ എൻ്റെ കൂടെ എൻ്റെ പിന്നാലെ നടന്ന് മാതാവ് ഈശോ എന്നെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ട് നടക്കുക. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ചെയ്ത് എന്തൊക്കെയെന്ന് പറഞ്ഞാൽ, ഞാൻ ഈ വഴിയരികിൽ കാണുന്ന അമ്മമാരെ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കുഞ്ഞിനെ ഓർമ്മ വരുന്നത്, അത് എൻ്റെ അമ്മയും എന്നെ ഓർമ്മ വരുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ അവർക്ക് ഫുഡ് മേടിച്ച് കൊടുക്കും, പൈസ കൊടുക്കും. എൻ്റെതായ എൻ്റെ കയ്യിൽ ഒന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ 10 രൂപയുള്ളെങ്കിലും അത് കൊടുക്കും. പക്ഷേ ഒന്നുമില്ലാത്ത നമ്മ സ്ഥിതിയിലാണെങ്കിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ അങ്കളുടെ രീതിയിലാണോ 5000 ചിലപ്പോൾ 2000 രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്ന് കിടക്കുന്ന കാണാം. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രവിതരണം, ബസ് സ്റ്റാൻഡിലും ബസ് വഴി പോകുമ്പോഴും കൂട്ടുകാരുടെ ഇടയ്ക്കും എല്ലായിടത്തും പത്രം വിതരണം ചെയ്യും. അതുപോലെ തന്നെ പള്ളിയിൽ അരികിൽ വെച്ചിരിക്കും കുറേ കെട്ട് പത്രം വെറുതെ വെച്ചിരിക്കുന്ന കാണുവാണെങ്കിൽ അത് ഞാൻ എടുത്ത് ഓരോ സ്ഥലത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഫോർത്ത് ഇയർ എക്സാം എഴുതുന്നതിന് തൊട്ടും എഴുതുന്നതിന് മുമ്പ് എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ റൂമിൽ ഒറ്റയ്ക്കിരുന്ന് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുക. മെഴുകുതിരി ആണെങ്കിലും സൈഡിൽ റൗണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അതുപോലെ പറഞ്ഞു, എനിക്കൊരു ഉത്തരം താ ടെൻഷനായിട്ട് എനിക്ക് മേല. ഞാൻ ഇങ്ങനെ ജീവിതകാലം മൊത്തം 4 വർഷം, ഈ 3 വർഷം ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ചു, ഒത്തിരി കരഞ്ഞു. ഈ ഒരു വർഷമെങ്കിലും എനിക്ക് ഇച്ചിരി മനസ്സമാധാനം തരാ എന്ന് പറഞ്ഞ് കണ്ണടച്ച് തുറന്നില്ല. അതിനു മുന്നേ എനിക്ക് മാതാവിൻ്റെ രൂപം തെളിഞ്ഞു വന്നു. അന്നേ എനിക്ക് മാതാവിൻ്റെ ഉത്തരം തന്നിരുന്നു ഞാൻ പാസ്സാവും എന്നുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഇതുവരെ ഞാൻ ആ അക്കനെ ഒരു തുടയ്ക്കുന്ന ഒരു ആൻറ്റിയാണ്. അപ്പം ഞങ്ങളുടെ അവിടെ ഫ്ലോർ ഇതുവരെ എന്നോട് സംസാരിച്ചിട്ട് പോലും ഇല്ലാത്തൊരു ആൻറ്റി. ഞാനാണെങ്കിൽ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഇറങ്ങാൻ തുടങ്ങുകയും ഡോറ് തുറക്കുകയും ആ ആൻറ്റി എന്നെ പുറകിൽ നിന്ന് വിളിച്ചു, മോളെ നീ പാസ്സാവും കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ആ ഓക്കെ അമ്മേ ഓക്കെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെയും ഒരു ദിവസം എക്സാമിൻ്റെ റിസൾട്ട് എടുക്കാറായപ്പോൾ വീണ്ടും ആ അമ്മ എന്നോട് പറഞ്ഞു, മോളെ നീ പാസ്സാ, നീ പാസ്സാ, നീ പേടിക്കണ്ട. അതുപോലെ തന്നെ പാസ്സാവുകയും ചെയ്തു. മാതാവിനെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് തന്ന ഇതുവരെ നാളെ ഇതുവരെ ചെയ്ത എൻ്റെ എല്ലാ നന്മകൾക്കും കൃപകൾക്കും ഈശോയുടെ മാതാവിനോടും നന്ദി പറയുന്നു.